പറഞ്ഞ ന്യൂസ് ആയില്ലേ? ഇത് അറിഞ്ഞിട്ട് അറിഞ്ഞിട്ട് വരുന്നവരാ ഓരോ ആൾക്കാരും വന്നിട്ട് ഞങ്ങൾ ഈ സംഘടനയിലുണ്ട്, ഞങ്ങൾ ഈ പാർട്ടിക്കാരാ, ഞങ്ങൾ ഞങ്ങളുടെ സമര പന്തലിൽ വന്നിട്ടാണ് അവർ പറയുന്നത്. ഞങ്ങൾ വന്നവരെ വേണ്ട, പൊമ്പിളൂർമ സമരത്തിലിരിക്കുമ്പോൾ വന്നവരൊക്കെ ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം, ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം. ഇത് മൊത്തം പറഞ്ഞതല്ലേ, അത് ഞങ്ങളുടെ കൂലി പ്രശ്നം, ബോണസ് പ്രശ്നം, ഇത് ലോകത്തിലുള്ള പെണ്ണുങ്ങളുടെ പ്രശ്നമാണ്, മാനത്തിൻ്റെ പ്രശ്നമാണ്, മാനത്തിൻ്റെ വെല്ലുവിളിയാണ് എം എം മണി വിളിച്ചത്. അതുകൊണ്ട് എല്ലാ പാർട്ടിയിലും പെണ്ണുങ്ങളുണ്ട്, എല്ലാ സംഘടനയിലും പെണ്ണുങ്ങളുണ്ട്, എല്ലാവരുടെ കൂടെയും പെണ്ണുങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഏത് സംഘടന വന്നാലും ഞങ്ങൾ ഏൽക്കാൻ തയ്യാറാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ഒരല്പസമയം കൂടി ഞങ്ങൾക്കൊപ്പം തുടരണം. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് പറയാനുള്ള പ്രത്യേക അഭ്യർത്ഥന, ഒൻപതര വരെയാണ് ചർച്ച. അവസാന നിമിഷത്തിൽ താങ്കൾ ഒൻപത് മണി വരെ ഇരിക്കുമെന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. കുഴപ്പിക്കരുതേ സാറേ. ശ്രീ രാജു എബ്രഹാം, ശ്രീമതി ഗോമതി പറയുന്നത് കേട്ടല്ലോ, തൃപ്തികരമല്ല ഈ നിലപാട്. എഴുപത്തിയൊന്നാമത്തെ വയസ്സിൽ കോടിയേരി ഇരുന്ന് പഠിപ്പിച്ചോട്ടെ എങ്ങനെ നന്നായി ജീവിക്കണമെന്ന് എം എം മണിയെ. പക്ഷേ ആ സാവകാശവും ആ നടപടി അംഗീകരിക്കാനുള്ള മനസ്സും ഗോമതിക്കില്ല. കാരണം ഇത് ഗോമതിക്ക് വ്യക്തിപരമായുള്ളൊരു ദുരനുഭവത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഗോമതി പറയുന്നത് മാനത്തിനേറ്റ വെല്ലുവിളിയാണ് എന്നാണ്.
അല്ല, നമ്മൾ ഇന്ന് ശ്രീ എം എം മണിയുടെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിശദീകരണം നിയമസഭയിൽ കേൾക്കുകയുണ്ടായി. അദ്ദേഹം ഏതെങ്കിലും പെണ്ണുങ്ങളെ മോശപ്പെടുത്തി പറഞ്ഞതായി അദ്ദേഹം പറഞ്ഞില്ല. പതിനേഴ് മിനിറ്റ് നീണ്ടു നിന്ന ഒരു പ്രസംഗം.
ശരി, അങ്ങനെയെങ്കിൽ എൻ്റെ പ്രസംഗം സമൂഹത്തിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജമായ ഖേദം പ്രകടിപ്പിക്കുന്നു ഇതേ മണി തന്നെ രണ്ടു ദിവസം മുൻപ് പ്രസ്താവന ഇറക്കിയത് എന്തിനാണ്?
തീർച്ചയായിട്ടും എൻ്റെ പ്രസംഗം ഏതെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ന അർത്ഥത്തിലാണ്. തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അർത്ഥം തെറ്റിദ്ധാരണ ഉണ്ടായി എന്നല്ല.
ഖേദപ്രകടനം നടത്തി കഴിഞ്ഞു.
തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണല്ലോ. തൻ്റെ പ്രസംഗം തെറ്റിദ്ധാരണജനകമായിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഒരു വ്യക്തി രണ്ട് തരം നിലപാടെടുക്കരുത്. ഇവിടെ അദ്ദേഹം തന്നെ സ്വന്തം പേരിൽ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം തന്നെ ഇന്നിപ്പോൾ മൂന്ന് പേജ് അല്ലേ, മൂന്ന് പേജ് വരുന്ന വിശദീകരണം ഇന്ന് നിയമസഭയിൽ വായിക്കുമ്പോൾ ഘടകവിരുദ്ധമായൊരു നിലപാടെടുക്കുന്നു.
അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ ക്ലിയറാണ്. തൻ എൻ്റെ പ്രസംഗം തെറ്റിദ്ധാരണ ആരുടെയെങ്കിലും മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ദാ ഉണ്ടല്ലോ, അങ്ങനെയല്ലേ ഒരാൾ ദാ ഇന്ന് രാവിലെ മുതൽ പട്ടിണി ഇരിക്കുന്നത്.
സി അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് തന്നെ ഖേദം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷെ ഇന്ന് ഇന്ന്
ഇല്ലില്ല, ഇന്നാണ് ഖേദം, അല്ലല്ല ഖേദം പ്രകടിപ്പിച്ചത് ഇന്ന് ഇന്നല്ല, രണ്ടു ദിവസം മുൻപാണ്.
ഇന്നല്ല, മിനിഞ്ഞാന്ന് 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 ഇന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം പതിനേഴ് മിനിറ്റ് കേൾക്കാൻ തയ്യാറാവണം. അങ്ങനെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞത് അതിനകത്ത് പെണ്ണ് പെണ്ണിനെതിരെ പറഞ്ഞിട്ടില്ല, സ്ത്രീകൾക്കെതിരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പതിനേഴ് മിനിറ്റിലെ പ്രസംഗം ഒരു മിനിറ്റായിട്ട് കുറഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ചില അക്ഷരങ്ങൾ പുറക്കിയെടുത്ത സാധനമാണ് പുറത്തു വന്നത്.
ഇപ്പോൾ എം എം മണി എം എം മണിക്ക് ഈ പറയുന്ന ന്യായവാദം വെച്ച് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് അദ്ദേഹം നാവെടുത്താൽ മോശത്തരം പറയുമെന്നതുകൊണ്ടാണ്.
അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അതുകൊണ്ടാണ് ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം ഗോമതി തരാത്തത്. നമുക്കൊക്കെ ഇരുന്ന് ചർച്ച ചെയ്ത് എം എം മണിക്ക് ആനുകൂല്യം കൊടുക്കാം ഒരു സംശയത്തിൻ്റെ. ഇവിടെ ഇന്ന് പ്രതിപക്ഷ നേതാവും പറയുകയുണ്ടായി, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി അങ്ങയുടെ പ്രസംഗത്തിന് ശേഷം ഒരു നാവ് പിഴയാണെങ്കിൽ സമ്മതിക്കാമായിരുന്നു. ഫെബ്രുവരി മാസത്തിലാണ് പൈനാവിലെ ഒരു പോളിടെക്നിക് കോളേജിലെ വനിതാ പ്രിൻസിപ്പലിനെ പറ്റിയും എം എം മണി മോശം പരാമർശം നടത്തിയത്. അപ്പോൾ ഇതൊരു നാവ് പിഴയായി ഒരു നാട്ടൻ ഒരു നാടിൻ്റെ ശൈലിയായി ഒക്കെ വിശദീകരിച്ചാലും അത് സ്വീകാര്യമാകുമോ? ഇതിനി മാധ്യമങ്ങൾ ഉണ്ടാക്കിയ എഡിറ്റ് ചെയ്ത ഒരു പ്രസംഗമാണ് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ പിടിവള്ളി. അതിനോടുള്ള നിങ്ങളുടെ നിലപാട് എന്താണ്? ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ യുക്തിഭദ്രമാണ്. ഇപ്പോൾ ഈ പുതുതായി ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിന് നിങ്ങൾ ആധാരമാക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം അത് മാധ്യമങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന മണിയുടെ വിശദീകരണത്തിൽ താങ്കൾ തൃപ്തനാണോ?
ശ്രീ എം എം മണിയുടെ കഴിഞ്ഞ കുറേ കാലങ്ങളിലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ സമീപനം എടുത്ത് നോക്കണം. മന്ത്രിയായതിനു ശേഷം സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ തന്നെ പല രൂപത്തിൽ വരികയാണ്. പത്ത് പ്രാവശ്യം പത്ത് സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ളതാണ്. അതെല്ലാം റെക്കോർഡിലുണ്ട്. അതെല്ലാം നമ്മളുടെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. മന്ത്രിയാകുന്നതിന് മുമ്പും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ കേരളത്തിൽ വിവാദമാണ്. മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ നടപടിക്ക് വിധേയനാക്കിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടി പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് എം എം മണിയുടെ സമീപനം. ഈ കേസിനകത്ത് ശ്രീ എം എം മണി ചെയ്തിട്ടുള്ളത് സ്ത്രീകളുടെ ഒരു മാനത്തെ ചോദ്യം ചെയ്തു. പ്രത്യേകിച്ച് നമ്മളുടെ ഇപ്പോൾ പെമ്പിളൈ ഒരുമ ആ അവർ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യുകയാണ്. കേരള മന്ത്രിസഭയിലെ ഒരു അംഗത്തിന് അങ്ങനൊരു ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന നമ്മളുടെ സ്ത്രീ സമൂഹം മാത്രമല്ല, അത് നമ്മളുടെ കുടുംബങ്ങൾ മുതൽ നമ്മളുടെ സെക്രട്ടേറിയറ്റ് വരെ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ത്രീ സമൂഹം, ആ സമൂഹത്തിൻ്റെ എല്ലാം സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത് ശരിയാണോ? എന്തെങ്കിലും ഒരു താല്പര്യങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം. സ്ത്രീകൾക്കെതിരായിട്ട് ശ്രീ എം എം മണി നടത്തിയിട്ടുള്ള ഈ പരാമർശനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും മാനസിക പരിവർത്തനം വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാനം വിട്ട് അദ്ദേഹം വേറെ പണിക്ക് പോകണം. മുഖ്യമന്ത്രി ഇന്നൊരു കാര്യം ചെയ്തു, എല്ലാവരും ശ്രദ്ധിച്ചാണ്. മുഖ്യമന്ത്രി ഇവിടെ മൂന്നാറിലെ കുടിയിറക്ക് മാത്രം അദ്ദേഹം പറഞ്ഞു, അതിനപ്പുറത്തേക്ക് അദ്ദേഹം കടന്നില്ല. എന്തുകൊണ്ടാണ്? വിഷം വെച്ചവനെ കൊണ്ട് തന്നെ അതെടുപ്പിക്കണം എന്ന് അദ്ദേഹത്തിന് തീരുമാനമുണ്ടായിരുന്നു.
അതുകൊണ്ട് ആ ഭാഗം എം എം മണി വിശദീകരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് എം എം മണിക്ക് പേഴ്സണൽ എക്സ്പ്ലനേഷന് വേണ്ടി ടൈം കൊടുക്കണമെന്ന് പറഞ്ഞത്. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഇല്ല. അവ മുഖ്യമന്ത്രി ഡിഫെൻഡ് ചെയ്യാത്തൊരു കേസ്, സി പി എമ്മിനകത്തെ ആദർശശുദ്ധിയുള്ള ആളുകൾ അവർ ഡിഫെൻഡ് ചെയ്യാത്തൊരു കേസ്, അതിനകത്ത് തന്നെ നന്നായി പ്രവർത്തിക്കുന്ന ആളുകൾ അവർ ഡിഫെൻഡ് ചെയ്യാത്ത കേസ്, കേരളത്തിൻ്റെ അമ്മ എന്ന് നമ്മളെല്ലാവരും ഒരുപോലെ കാണുന്ന നമ്മളുടെ സുഗതകുമാരി ടീച്ചർ ഡിഫെൻഡ് ചെയ്യാത്ത കേസ്, കേരള ജനസമൂഹത്തിൻ്റെ ഒരു പൊതുസമൂഹം ഒരു പരിച്ഛേദം അവരാരും ഡിഫെൻഡ് ചെയ്യാത്തൊരു കേസ് എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചില ചില്ലറ ആളുകളുടെ പിടിവാശി വെച്ച് കേരളത്തിലെ ജനങ്ങളുടെ മേൽ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത്? എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പോൾ സി പി എമ്മിനകത്തെ മഹിളാ നേതാക്കന്മാർ നിരവധിയുണ്ട്. എനിക്ക് അവരെക്കുറിച്ചൊക്കെ ബഹുമാനമാണ്, എനിക്കവരോടൊക്കെ വളരെ അടുപ്പ് സ്നേഹവുമുണ്ട്. അവർ അവരിൽ ആരെങ്കിലും ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടോ? ഒരൊറ്റയാളെങ്കിലും? ഞാൻ ശ്രീമതി ടീച്ചറിൻ്റെ പ്രസ്താവന കണ്ടു, ഞാൻ ശൈലജ ടീച്ചറിൻ്റെ പ്രസ്താവന കണ്ടു, കെ മേഴ്സിക്കുട്ടി അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എല്ലാ വനിതകളും അതിനെ പുല അതിനെ പുച്ഛിക്കുകയല്ലേ ചെയ്തത്, ശരിയല്ല എന്ന് പറഞ്ഞില്ലേ? കേരള ഗവൺമെൻറ്റിലെ ഇന്ന് രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ശ്രീ എ കെ ബാലൻ അദ്ദേഹം അതിനെ എതിർത്തില്ലേ? ഇത് ഞങ്ങൾ പറയുന്ന കാര്യമല്ല, സി പി എമ്മിനകത്തെ തന്നെ മുഴുവൻ നേതാക്കന്മാരും ഒരുപോലെ പറയുന്നതാണ്. ഇനി ഈ ഭരണകക്ഷിക്കകത്തുള്ള സി പി ഐയുടെ നേതാക്കന്മാർ അടിമുടി അവർ പറയുന്നത് എന്താ? എം എം മണി ഞങ്ങൾക്കൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ ഗവൺമെൻറ്റിനെ വേട്ടയാടുന്നു. എനിക്കിതിൽ പറയാനുള്ളത് അത് ഭരണകക്ഷിക്കകത്തെ പ്രശ്നങ്ങൾ. ഇവിടെ ഭരണഘടനാ ലംഘനമാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്. സത്യപ്രതിജ്ഞാ ലംഘനമുണ്ടാകുന്നത് സ്ത്രീകൾക്കെതിരായി പരസ്യമായി അപവാദവും അപമാനകരമായ പ്രസ്താവനയും നടത്തി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ലംഘനമായി നിൽക്കുകയാണ്. ക്രിമിനൽ ഒഫൻസാണ്. ഈ കാര്യങ്ങളെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ധാർമ്മികമായോ നിയമപരമായോ ശ്രീ എം എം മണിക്ക് മന്ത്രിയായി തുടരാൻ ഒരവകാശവുമില്ല. പിന്നെ പോയിട്ട് ക്വസ്റ്റ്യൻ ഓഫ് ടൈമാണ്. ആ ടൈം തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. കാരണം ശ്രീ എം എം മണി തന്നെ പറഞ്ഞു, സി പി എൻ്റെ പാർട്ടി പറഞ്ഞാൽ ഞാൻ രാജിവെക്കാം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അദ്ദേഹത്തെ രാജിവെപ്പിക്കാതിരിക്കുന്ന പാർട്ടിക്കകത്തെ ഏതോ ഒരു ഗൂഢസംഘം അവരാണ് എന്ന് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത്. ഞാനീ പറഞ്ഞ നേതാക്കന്മാരൊക്കെ ആ പാർട്ടിയുടെ നേതാക്കന്മാർ പരസ്യമായി ഇതിനെ ഭത്സിച്ചപ്പോൾ ശ്രീ എം എം മണി പറയുന്നു പാർട്ടി പറഞ്ഞാൽ രാജിവെക്കാമെന്ന്. ശ്രീ എം എം മണി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇനി പാർട്ടി എന്തേ പറയാൻ താമസമെന്ത്? സ്ത്രീകൾക്കെതിരായി ഇത്രയും അപമാനകരമായ നിലപാടെടുത്തിട്ടും എന്തേ പാർട്ടിക്ക് എന്തേ ഇത് പറയാനുള്ള ബുദ്ധിമുട്ട്? അഖിലേന്ത്യാ തലത്തിലെടുക്കൂ. Indian C Communist Party of India Marxist അഖിലേന്ത്യാ തലത്തിൽ ഇവിടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിൽ അവരെടുത്തിട്ടുള്ള നിലപാടുകളെന്താ? അവരെടുത്തിട്ടുള്ള നിലപാട് എന്നും എരകൾക്കൊപ്പമാണ്, വേട്ടയാടുന്ന വേട്ടക്കാരോടൊപ്പമല്ല. ഞാൻ പറയുന്നത് ശ്രീ എം എം മണിയുടെ പ്രസ്താവന പോയി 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 എവിടെ തന്നെ ചെന്നു? സി പി എമ്മിനകത്തെ പാർട്ടി കുടുംബമായ ആ കുടുംബത്തെ പ്രമുഖമായ ഒരു വനിതാ നേതാ വനിത, ഞാൻ ആ അമ്മയുടെ സഹോദരിയുടെ പേരിവിടെ പറയുന്നില്ല, അവരെക്കുറിച്ച് പോലും എന്താ പറഞ്ഞത്?
ശരി ശരി, ഞാൻ ഇടപെടുകയാണ് സാർ, ഞാൻ ഇടപെടുകയാണ് സാർ, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
വളരെ മോശമായി പറഞ്ഞില്ലേ? ആത്മാഭിമാനം ലവലേശമുണ്ടെന്ന് വരികിൽ Communist Party of India Marxist അര നിമിഷം താമസിക്കാതെ ശ്രീ എം എം മണിയോട് രാജിവെച്ച് പോകണമെന്ന് ആവശ്യപ്പെടണം.
Shri Harish Vasudevan, Shri Harish Vasudevan, പതിനേഴ് മിനിറ്റ് നീണ്ട എൻ്റെ പ്രസംഗം പൂർണ്ണമായി കാണുകയാണ് എങ്കിൽ ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടാകില്ല. ഇത് മാധ്യമങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് എന്നാണ് എം എം മണിയുടെ വിശദീകരണം. ഈ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യം എം എം മണിക്കാണോ കിട്ടേണ്ടത്? ഗോമതി ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണോ മൂന്ന് ദിവസമായി ഇങ്ങനെ ഈ വെയിലും ഈ പറയുന്ന തണുപ്പുമൊക്കെ കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്?
വേണു, നമ്മൾ മണിയുടെ മറ്റ് ചർച്ചകൾ, മറ്റ് പ്രസംഗങ്ങൾ, അത് അതിലേറ്റവും ഒടുവിൽ കളക്ടറെ, സബ് കളക്ടറെ, ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അപഹസിക്കുന്ന, കുരിശ് കൊണ്ടുവച്ചതും പൊളിച്ചതും ഒക്കെ ബാബറി മസ്ജിദ് സംഭവത്തോട് ഉപമിക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ ശരികേടുകളിലേക്ക് ഞാൻ കടക്കത്തില്ല. ഈ പർട്ടിക്കുലർ പ്രസംഗം, ഇപ്പോൾ വിവാദമായിരിക്കുന്ന അൻപത്തഞ്ച് മിനിറ്റ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഈ പ്രസംഗം വാസ്തവത്തിൽ സംപ്രേഷണം ചെയ്തത് കേട്ട ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും എന്താണ് മണി പറഞ്ഞത് എന്ന് ശ്രീ നമുക്കെല്ലാം വ്യക്തമായിരുന്നു. അത് പെമ്പിളെ ഒരുമൈ സമരത്തെ ഉൾപ്പെടെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കുന്ന, അവിടെ അത് അത് സമരക്കാരെ ഉൾപ്പെടെ ദ്വയാർത്ഥ പ്രയോഗത്തിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ പിന്നീട് അതിൻ്റെ മുഴുവൻ വേർഷൻ പുറത്തു വന്നപ്പോൾ ശ്രീ മണി പ്രസംഗിച്ചത് മുഴുവൻ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടാണെന്നും മാധ്യമപ്രവർത്തകർ ഓരോ കാലഘട്ടത്തിലും നടത്തിയ മദ്യപാനവും അവിടെ നടത്തിയ മറ്റ് തോന്നിയവാസങ്ങളും മണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കാട്ടിൽ പോയി മറ്റേ പണിയും എല്ലാ പണിയും ഞാനതിവിടെ പറയുന്നില്ല എന്നതുവരെ പറഞ്ഞു വെക്കുന്ന മണിയുടെ ഭാഷയിൽ അശ്ലീലപരമായ സംഗതികളാണ് അവിടെ നടന്നത് എന്ന് ധ്വനിപ്പിക്കുന്ന മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടുള്ള പ്രസംഗമായിരുന്നു ശ്രീ മണി നടത്തിയത്. നമുക്കറിയാം, മാധ്യമപ്രവർത്തകർക്ക് കിട്ടുന്ന അധികാരം, അറിയാനുള്ള അവകാശം, എൻ്റെ അറിയാനുള്ള അവകാശമാണ് ശ്രീ വേണുവിൻ്റെ ജോലി, അതിൻ്റെ അധികാരം. മാധ്യമപ്രവർത്തകർക്ക് കിട്ടുന്ന അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പോർഷൻ എടുത്ത് അതിൻ്റെ അർത്ഥവ്യത്യാസം വരുന്ന തരത്തിൽ പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്തു എന്ന് ഞാൻ ഇന്നതിൻ്റെ മുഴുവൻ വേർഷൻ കാണുമ്പോൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും മണി ഉദ്ദേശിച്ചത് അതല്ല, എങ്കിൽ പോലും ഈ സ്ത്രീവിരുദ്ധ പരാമർശം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിലനിൽക്കുന്നു. പെമ്പിളെ ഒരുമൈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സ്ത്രീകളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ദ്വയാർത്ഥ പ്രയോഗം തന്നെയാണ് നടത്തിയത്. ഞാൻ ഈ ചർച്ചയിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കേരള പോലീസ് ആക്ടിൻ്റെ നൂറ്റി പത്തൊമ്പതാം വകുപ്പ് അനുസരിച്ച് ഇൻഡീസെൻറ്റ് എന്ന വാക്കാണ് നൂറ്റി പത്തൊമ്പതാം വകുപ്പിൽ ഉപയോഗിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഇൻഡീസെൻ്റ് ആയിട്ടുള്ള വാക്കാണ് പബ്ലിക് സ്പേസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് സ്ത്രീവിരുദ്ധം മാത്രമല്ല, ജനാധിപത്യ വിരുദ്ധമാണ്. ആ സമരക്കാരെ അപഹസിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ശ്രീ എം എം മണിയോട് മാധ്യമങ്ങൾ ചെയ്തത് അനീതിയാണ് എന്ന് ഞാൻ ഉറച്ചു പറയും. അതുകൊണ്ട് ശ്രീ എം എം മണി നടത്തിയ പരാമർശം സ്ത്രീവിരുദ്ധമല്ലാതാവുന്നില്ല. ഇന്നലെ പല ചാനലുകളിലും ശ്രീമതി ഗോമതി സംസാരിച്ചതനുസരിച്ച് അവരെ വേശ്യയെന്ന് വിളിച്ചുവെന്നും അവരെ അപമാനിച്ചുവെന്നും മറ്റും പലതും അവർ പറഞ്ഞു കേട്ടു. അങ്ങനെയൊന്നും മണി സംസാരിച്ചതായി ആ വീഡിയോയിൽ നിന്ന് കാണാൻ കഴിയില്ല. പക്ഷേ സ്ത്രീവിരുദ്ധമായ പരാമർശം ആ പ്രസംഗത്തിൽ നടത്തി എന്നുള്ളതും അത് ദ്വയാർത്ഥ പ്രയോഗമാണ് എന്നുള്ളതും ഈ ചാനൽ കണ്ടുകൊണ്ടിരുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യമാകും.
എഡിറ്റ് ചെയ്ത ഭാഗമാണ് കണ്ടതെങ്കിൽ പോലും ഹരീഷ്,
ആണ്. അതിലൊറ്റ വ്യത്യാസമേ ഉള്ളൂ. എഡിറ്റ് ചെയ്യാത്ത ഭാഗം കാണിച്ചിരുന്നെങ്കിൽ ശ്രീ എം എം മണിയുടെ മാനസികമായ മെൻസറിയ എന്നാണ് ഞങ്ങൾ അതിന് പറയുക. അദ്ദേഹം മാനസികമായി ഇവരെ ഇവർക്കെതിരായി പ്രസംഗിക്കാൻ ആ വേദി ഉപയോഗിച്ചിരുന്നില്ല എന്ന് വ്യക്തമാകും. അതേസമയം അദ്ദേഹത്തിൻ്റെ വാക്കിൽ അദ്ദേഹത്തിൻ്റെ ഈ സമരത്തോടുള്ള സ്ത്രീകളോടുള്ള പൊതുവെയുള്ള നമ്മൾ ആ ആലോചിക്കണം, ശ്രീ എം എം മണി ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ പറയുന്നത്. ഒന്നാം മൂന്നാർ ഓപ്പറേഷൻ്റെ സമയത്ത് revenue principal secretary Nivedita Haran official ജോ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി അവിടെ പോയപ്പോൾ പറഞ്ഞതെന്താ? കുഞ്ഞുടുപ്പിട്ട ഒരുവൾ ഇവിടെ വന്നിട്ട് പോയേ എന്ന എന്ന് നമ്മൾ ഓർക്കുന്നില്ലേ ആ പ്രസംഗം? അവരെ അപഹസിച്ച്, അവരുടെ ശരീരവർണ്ണന നടത്തി അപഹസിച്ച ഒരു പ്രസംഗം മണിയുടെ നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ഒരു റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയതുകൊണ്ട് അവർക്ക് മിണ്ടാൻ പറ്റില്ല. പക്ഷേ ശ്രീമതി ഗോമതി ഒരു സ്വതന്ത്രയായ വനിതയായതുകൊണ്ട് അവർക്ക് ശബ്ദിക്കാം. ശ്രീ സബ് കളക്ടർക്ക് മിണ്ടാൻ പറ്റില്ല, കോന്തൻ എന്ന് വിളിച്ചാലും, മാനസിക രോഗമുള്ളവനെന്ന് വിളിച്ചാലും ഗോകുലിനും മിണ്ടാൻ പറ്റില്ല ജില്ലാ കളക്ടർക്ക്. പക്ഷേ ഗോമതിക്കും എനിക്കും സംസാരിക്കാം. വ്യക്തികൾക്ക് ശ്രീമതി ശ്രീ മണിക്കെതിരായി സംസാരിക്കാം. അതാണ് ഇന്ന് മൂന്നാറിൽ കാണുന്നത്. അദ്ദേഹം മാപ്പ് പറഞ്ഞിടത്ത് അത് അവസാനിക്കുന്നു, അത് അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സമരക്കാരോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം നിരുപാധികം മാപ്പ് പറഞ്ഞത് ആ തെറ്റ് പൂർണ്ണമായി അദ്ദേഹത്തിന് ബോധ്യമാവുന്നത് കൊണ്ടും സി പി എമ്മിലെ മുഴുവൻ വനിതാ പ്രവർത്തകരും അതിനെ തള്ളിപ്പറഞ്ഞതുകൊണ്ടുമാണ്. ഇരുപത്തിനാല് മണിക്കൂർ എടുത്തില്ല സി പി എമ്മിലെ മുഴുവൻ വനിതാ പ്രവർത്തകരും ആ പ്രസംഗത്തെ തള്ളിപ്പറയാൻ. കേൾക്കാതെയാണോ ശ്രീമതി ടീച്ചർ മുതലുള്ള മുഴുവൻ വനിതാ പ്രവർത്തകരും ഇതിനെ തള്ളിപ്പറഞ്ഞത്? അല്ല. സ്ത്രീവിരുദ്ധമായ പരാമർശം നിലനിൽക്കുന്നു. പക്ഷേ മാധ്യമങ്ങൾ എഡിറ്റ് ചെയ്ത് അർത്ഥവ്യത്യാസം വരുത്തുന്ന അത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ രാജു എബ്രഹാം, ഇവിടെ ഈ പറയുന്ന പ്രസംഗം ഇനി എഡിറ്റ് ചെയ്തിട്ടാണ് കാണിച്ചതെങ്കിൽ പോലും ഈ കാര്യത്തിൽ കുറ്റകരമായ വീഴ്ച എം എം മണിക്കുണ്ടായിട്ടുണ്ടെന്നാണ് ഹരീഷ് വാസുദേവനെ പോലൊരു അഭിഭാഷകൻ പറയുന്നത്.
ഇത് നമ്മൾക്ക് പ്രസംഗത്തിൻ്റെ ശൈലികൾ പല രൂപത്തിലുണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദനൊരു ശൈലിയുണ്ട്, അല്ലെങ്കിൽ എ കെ ആൻ്റണിക്കൊരു ശൈലിയുണ്ട്, ഉമ്മൻചാണ്ടിക്കൊരു ശൈലിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഒരു ശൈലി നമുക്കറിയാം. ഒരു പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഏ ഏ ഏ എന്ന് വെച്ചിട്ട് ആൻസർ ചെയ്യാതെ തന്നെ അദ്ദേഹം കുറേ മുന്നോട്ട് കൊണ്ടുപോകും. പിണറായി വിജയന് വേറൊരു സ്റ്റൈലാണുള്ളത്. എം എം മണിക്ക് ഒരു സ്റ്റൈലുണ്ട്. എം എം മണിയുടെ ഒരു സ്റ്റൈല്
പക്ഷേ ഈ രണ്ട് സ്റ്റൈലും സഭ്യേതരമല്ല.
സി അത് സഭ്യേതരം അല്ലാത്ത വാക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കൽ വൺ ടു ത്രീ പ്രസംഗത്തിൽ തന്നെ പാർട്ടി ഇക്കാര്യം പരിശോധിക്കുകയും എം എം മണിക്കെതിരെ ചില നടപടി. പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ മണി കുറ്റക്കാരനല്ല.
വൺ ടു ത്രീയിലോ അകത്ത് കിടന്നു
ആ അല്ല, കിടന്നെന്നുള്ള വാസ്തവമാണ്.
എന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു കേസിൽ പ്രതിയായി നിൽക്കുന്നതും അതിൻ്റെ തുടർ